ചങ്ങായിമാരെ, നല്ല വിശാലമായ മുറ്റ സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ ഇതാ അങ്ങനത്തെ ഒരു വീട് വിൽപ്പനയ്ക്ക് ഞങ്ങളെ കയ്യിൽ വന്നിട്ടുണ്ട്. ഇതാ ഈ കാണുന്ന ഒരു അടിപൊളി വീടാണ് കേട്ടോ. ഇത് സ്ഥലം വരുന്നത് അഞ്ച് പോയിന്റ് എൺപത് സെന്റ് സ്ഥലത്താണ്. ആറ് സെന്റിന്റെ അടുത്ത് സ്ഥലം വരുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് കോഴിക്കോട് ജില്ലയിലെ കക്കോടി കുമാരസ്വാമിയാണ് വരുന്നത്. മൂന്ന് ബെഡ്റൂമാണ് നിലവിലുള്ളത്. താഴെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്, മുകളിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, ലിവിങ്, ഡൈനിങ്, വലിയൊരു കിച്ചണ് വരുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ വെള്ള സൗകര്യം ശുദ്ധമായ ഒരു അടിപൊളി കിണർ വെള്ളമാണ്. ഇന്റർലോക്ക് ഗേറ്റ്, വീടിന്റെ എല്ലാ വർക്കും ഫുള്ളും വർക്ക് ഫിനിഷ് ആക്കിയിട്ട് ഓണർ ചോദിക്കുന്നത് വെറും അമ്പത്തിരണ്ട് ലക്ഷമാണ്. അതും ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആണ് കേട്ടോ. അമ്പത്തഞ്ചിന് താഴെ വീട് നോക്കുന്നവർക്ക് പറ്റിയ ഒരു അടിപൊളി വീട് തന്നെ. കാർ പാർക്കിംഗ് നോക്കുകയാണെങ്കിൽ ഒരു മൂന്നോ നാലോ കാർ സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള നല്ല സൗകര്യം ഓണർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്ന് ഈ വീട് സ്വന്തമാക്കാവുന്നതാണ് കേട്ടോ. Team twenty four എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം പേജ് എല്ലാവരോടും ഫോളോ ചെയ്ത് വെച്ചോളി. ഫേസ്ബുക്കും എല്ലാവരും ഫോളോ ചെയ്യുക. അപ്പൊ ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ടീമിൽ അങ്ങോട്ട് കൂടിക്കോളി കേട്ടോ. അപ്പൊ എല്ലാവരും വന്നോളി, കണ്ടോളി, വാങ്ങിക്കോളി.